പരീക്ഷ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഉള്ളിലൊരു കിടിലമുണ്ട് കേട്ടോ. പരീക്ഷാകാലം, പരീക്ഷ എഴുതാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലും ആ പരീക്ഷ എഴുതാനായിട്ട് രാവിലെ ഇറങ്ങുന്നൊരു കാലം ഓർമ്മയുണ്ടല്ലോ പ്രേക്ഷകർക്ക്. പേപ്പറും ഹാൾ ടിക്കറ്റും ഒക്കെ എഴുതും. ഓണപ്പരീക്ഷയാവുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറച്ചുകൂടി കൂളാവും. ക്രിസ്മസ് ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ടെൻഷനായി. ഓണപ്പരീക്ഷ, വാർഷിക പരീക്ഷ ആകുമ്പോഴേക്കും കുറച്ചുകൂടി ടെൻഷൻ അടിക്കും. ടെൻഷനൊന്നും വേണ്ട കാര്യമില്ല. എങ്കിലും രക്ഷിതാക്കൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. പരീക്ഷാ രീതിയൊക്കെ മാറുന്നുണ്ട് എന്നാണ് SCERT അറിയിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതേണ്ട, ഇങ്ങനെയാണ് മാറ്റങ്ങൾ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങൾ പരമാവധി കുറയും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ എഴുതി മാർക്ക് വാങ്ങാന്ന് പറഞ്ഞ് പോകണ്ട, വിശദമായി ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങൾ കൂടും. അതാണ് ഈ പാറ്റേണിൽ വരാൻ പോകുന്ന ഒരു മാറ്റം. ചേരുംപടി ചേർക്കലുണ്ടല്ലോ, ചേരുംപടി ചേർക്കലിന് 4-ഓ 5 മാർക്കും ഒക്കെ കിട്ടിയിരുന്നു. 5 ചേരുംപടി ഉണ്ടെങ്കിൽ 5 എണ്ണം 5 മാർക്ക് കിട്ടിയിരുന്നു. ആ പരിപാടി പോയി. പകരം ചേരുംപടി ചേർക്കലിന് 1 മാർക്ക് മാത്രമായിരിക്കും കിട്ടുക. നമ്മൾ 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാലും 1 മാർക്കേ കിട്ടൂ. തെരഞ്ഞെടുത്തെഴുതാനുള്ള അവസരം കുറയും എന്നുള്ളതാണ് മറ്റൊരു മാറ്റം. 8 ചോദ്യങ്ങളിൽ ആദ്യ 4 എണ്ണത്തിന് നിർബന്ധമായും ഉത്തരം എഴുതണം. നേരത്തെ അങ്ങനെയല്ല, 8 എണ്ണം കൊടുത്തിട്ട് 6 എണ്ണം എഴുതിയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, 4 എണ്ണം എഴുതിയിട്ട് ആ 4 എണ്ണം നിർബന്ധമായിട്ടും എഴുതണം. അതിനുശേഷം 4 ചോദ്യങ്ങളിൽ 2 എണ്ണം എഴുതിയാൽ മതി എന്നുള്ളതാണ്. മാത്രമല്ല, എളുപ്പമുള്ള ചോദ്യങ്ങൾ കുറയുന്നു എന്നുള്ളതാണ്. അല്പം ആശങ്കയുണ്ടാകുന്ന കാര്യമാണ്. ഇനി 100 മാർക്കിൽ 30% മാത്രമായിരിക്കും ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുക. ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യം 20% ഉണ്ടാവും. ബാക്കിയുള്ള ചോദ്യങ്ങൾ ബാക്കി ശതമാനവും 50% ഉണ്ടാവും. അപ്പോൾ ഒരു ആവറേജ് 50%, ഏറ്റവും ഉയർന്ന നിലയിൽ 20%, ഏറ്റവും താഴ്ന്ന നിലയിൽ 30% എന്ന നിലയിലാണ്. അപ്പോൾ ശരാശരി കുട്ടികൾക്ക് ഒരു 50-80 മാർക്ക് വരെയൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാം. വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ്. ഓൾ പാസുമായിട്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നുള്ളത് ഏറെക്കുറെ സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ചോദ്യപേപ്പറിൽ മാറ്റം വന്നിരിക്കുന്നത്. അത് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം.